ഞങ്ങൾക്കും ഞങ്ങളുടെ മധ്യസ്ഥേടി അനുഗ്രഹങ്ങൾക്കും എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു അമ്മേ പരിശുദ്ധ ദൈവമാതാവ് രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ടേ മുപ്പതി സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്നു പഠനരേഖകളുടെ മേൽ സവാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു അമ്മയെ പരിശുദ്ധ ഭൂസ്വർ ലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങനെ ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ പ്രത്യക്ഷിക്കണം ഈ ണമേ പരിശുദ്ധമ്മേ ജപമാലാവേ ജപമാലാവെ സകലാസന കൃപാസനം ചേർത്ത് പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കും ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം നിയോഗം അമ്മയുടെ അമ്മയുടെ ഈ ഞങ്ങൾക്ക് തരുവാൻ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ഷിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി കനിക മറിയത്തിൽ നിന്ന് പിറന്ന് ഹോന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ്ലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ

നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ കർത്താവെ കർത്താവ് സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണം മുപ്പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കൃപാന യോഗ്യതയാൽ കൃപാ സൾത്താറ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരസ്യ തമ്മിലെ മാധ്യസ്ഥ ഞാൾ താറേ നടന്ന പതിനായിരക്കണക്കിന് ആരാധന ശക്തിയാൽ അങ്ങനെ വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്ന ചെ ഇന്ന് ഈ ദിവസം വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നവരുണ്ട് ഇശോയെ ഓരോരോ കാര്യം സാധിക്കുന്നതിന് വേണ്ടി ഞാൻ നിനക്ക് മുമ്പ് എൻ്റെ ദൂതനയക്കം അളിച്ചത് കർത്താവെ ആ മക്കളുടെ മേലെല്ലാം മ സഞ്ചാരി മാതാവിൻ്റെ സമയത്തിൻ്റെ അധികാരിയുടെ ദൂത സൗ ചൈതന്യം ഉണ്ടാകാനിടയാക്കിന് പ്രാർത്ഥിക്കുന്നു കർത്താവിൻ്റെ ഉന്നതമായി നാമ്പത്തെ സ്വസ്ഥം ചെയ്യുന്ന കർത്താവെ ഓഫീസിൽ നിന്നിറങ്ങിപ്പോകുന്നവരുണ്ട് ഇസ്സോയെ അവർ ചെന്ന് ജോലി ചെയ്യുന്ന രാജ്യങ്ങളിൽ നിന്നും അവരുടെ ഹോസ്റ്റലിൽ നിന്നും അവരുടെ താമസ സ്ഥലങ്ങളിൽ നിന്ന് ഓരോരോ കാര്യത്തിനായി ഇറങ്ങിപ്പോകുന്നൊരു ഡിസൈൻ അവർ കണ്ടുമുട്ടുന്ന വ്യക്തികളെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു ഇടപെടുന്ന വിഷയങ്ങളെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു അവർ ഒപ്പിടുന്ന കടലെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവ് അവർ കണ്ടുമുട്ടുന്ന വ്യക്തികളോട് സംസാരിക്കുന്ന സംസാരത്തെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവ് നീ തന്നെയായിരിക്കണേ കർത്താവ് അവിടെ നിൽക്കേണ്ടത് കർത്താവ് വാഹനം ഹയർ ചെയ്തുപയോഗിക്കുന്നവർ ട്രെയിനിൽ പോകുന്നവർ മറ്റു വാഹനങ്ങളിൽ പോകുന്നവർ അപകടമില്ലാതെ വീട്ടിലെത്തുന്നതിന് വേണ്ടി യാത്രയെ സംബന്ധിച്ചു പ്രാർത്ഥിക്കുന്നു അവിടെ യാത്രയ്ക്ക് കൂട്ടുപോകുന്നവരെ പോകുന്നവരെ അവിടെ യാത്രയെ കണ്ടുമുട്ടുന്ന വ്യക്തികളെ അകപ്പെടാതിരിക്കാനും പലതരത്തിലുള്ള ഞെരുക്കങ്ങൾ ചാടാതിരിക്കാനും എടുക്കുന്ന തീരുമാനം കറക്റ്റായിരിക്കാനും കറക്റ്റ് തീരുമാനത്തിൽ നിനക്ക് വിജയമുണ്ടാകാനും പരിശുദ്ധ ദേ മക്കൾ സൗജന്യം പ്രാർത്ഥിക്കുന്നു എന്താണ് കാലാവസ്ഥ ഭേദങ്ങളോടുകൂടി അക്സെപ്റ്റ് ചെയ്യാനുള്ള കഴിവിനാണ് ബൈബിൾ നിർഭയത്വം എന്ന് പറയുന്നത് എന്താ കാര്യം ഈ നിർഭയത്വത്തിന്റെ കൂടെ വേറെ സാധനം വരുന്നുണ്ട് ഫിആർ നോട്ട് അതായത് തമ്മില് യോജിച്ച പോണത് വില് ഓഫ് ഗോഡ് വരുമ്പോ ആത്മാവ് അത്മാവ് മരുഭൂമിയിലേക്ക് നയിച്ചു പറഞ്ഞ് ആത്മാവ് അവനെ അവനെ മരുഭൂമിയിലേക്ക് മരുഭൂമിയിലേക്ക് ദൈവ പൈതലാകുമ്പോ സ്വാഭാവികമായിട്ടും മരുഭൂമിയാണെങ്കിലും നയിക്കണത് ദൈവമാണെന്നുള്ള ബോധം ഉണ്ടാവണം ഇപ്പം കടവാണ് രോഗമാണ് ഭർത്താവ് ഇനി എന്നോട് സംശയമാണ് എൻ്റെ മക്കളുടെ മുമ്പ് എനിക്ക് വരയില്ല എന്നൊക്കെ പറയാം നമുക്ക് അപ്പോഴും ഓർക്കണം ദൈവവേതരെ നീ പതറരുത് ഭയപ്പെടുകയും ചെയ്യരുത് എന്താണ് നയിക്കുന്നത് ദൈവമാണെന്നുള്ള ബോധം ഉണ്ടാവണം ആത്മാവ് ആത്മാവ് അവനെ എങ്ങോട്ട് നയിച്ചു ആത്മാവ് പണ്ടി നയിച്ചു എങ്ങോട്ടാണ് നയിച്ചത് ജോർദാൻ നദിയിലേക്ക് നിശ്ചലമായ ജലാശയത്തിലേക്ക് നയിച്ച അതേ ആത്മാവ് തന്നെ ഒന്ന് ഉണ്ടറങ്ങി എഴുന്നേറ്റപ്പോൾ കാലാവസ്ഥ മാറി എന്താണ് ആത്മാവനെ മരുഭൂമിലേക്ക് നയിച്ചു ഇതേ ആത്മാവ് തന്നെ ഇത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല ഇത് അക്സെപ്റ്റ് ചെയ്യണമെങ്കിൽ മിനിമം ധൈര്യം വേണം കാരണം നമുക്കിത് മസ് വി നോട്ട് ടേക്ക് സോറോ ടു അതാണ് നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം ഈ ദിവസങ്ങളിലെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്നത് ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് തന്നെയാണ് അതായത് ഈ ഇതെല്ലാം കണക്ഷ കണ കൺ കണക്ട് ആണിത് എല്ലാം ഇതെല്ലാം വെച്ചാൽ നമ്മൾക്ക് ഇനി ഈശോ മരുഭൂമിയിൽ ചെല്ലുമ്പോഴെന്താ സംഭവിക്കണത് മരുഭൂമി ചെല്ലുമ്പോൾ നമുക്ക് പ്രതീക്ഷിക്കാവുന്നതെല്ലാം സംഭവിക്കുന്നുണ്ടാ എന്താ കാരണം അത് മരുഭൂമിയിൽ ചെല്ലുമ്പോൾ സംഭവിക്കണത് എന്താണ് പരീക്ഷണങ്ങളാണ് വരുന്നത് പിന്നെ എന്ന് പറഞ്ഞാൽ പിന്നീട് പിന്നീട് പരീക്ഷ ഭജന ഞാൻ ഓർത്തില്ല ഈ ബൈബിൾ ഇത്രയും ഡെപ്താണെന്നറിയത്തില്ലേ അത് ഓരോ ദിവസം ചെല്ലും തോറും ഈ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കണ്ടില്ലേ അതായത് ലാഭങ്ങളുടെ പുസ്തകത്തിലൊക്കെ കണ്ടില്ലേ മൂന്ന് ഇരുപത്തിരണ്ടിലൊക്കെ ഓരോ ദിവസവും കർത്താവ് പുതിയ സ്നേഹം എന്ന് പറയാൻ ഇതുപോലെയാണ് പുതിയ സ്നേഹവും പുതിയ സംഭാഷണവും ഒരേ വചനം തന്നെ ആയിരിക്കും പക്ഷെ ഓരോ സമയം ഓരോ ദിവസവും കർത്താവ് വ്യത്യസ്തങ്ങളായ വചനത്തിന് പ്രത്യേകമായ കമ്മ്യൂണിക്കേഷൻ മോഡ് തരും ഓരോരോ ഓരോരോ ഒരേ വചനത്തിൻ്റെ ഫ്രെയിം എടുത്ത് ഒരു എടുത്ത് എടുത്തിട്ട് അതിലൂടെ മൾട്ടി കമ്മ്യൂണിക്കേഷൻസ് നടത്തും സംവേദനം ചെയ്യുന്ന ആശയങ്ങൾ വ്യത്യസ്തമായിരിക്കും സംഭാഷണവും വാക്കുകളെല്ലാം ഒന്നായിരിക്കും ആശയം വേറെ ആയിരിക്കും അങ്ങനെ വചനം കമ്മ്യൂണിക്കബിളാകണത് സംഭാഷണമൊക്കെ എല്ലാം ഒന്നായിരിക്കും ആശയം വേറെ ആയിരിക്കും പലപ്പോഴും ഇത് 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 അതാണ് അതാണ് ഈ ഓരോ പ്രഭാതത്തിലും കർത്താവിന്റെ സ്നേഹം കർത്താവിന്റെ സ്നേഹ ഒരിക്കലും അസ്തമിക്കുന്നില്ല ഒരിക്കലും അവിടുത്തെ കാരുണ്യം കാരുണ്യം അവസാനിക്കുന്നില്ല ഓരോ ഓരോ പ്രഭാതത്തില് അത് പുതിയതാണ് അവിടുത്തെ വിശ്വസ്തത ഉന്നതമാണ് ഉന്നതമാണ്